കാനോണ്ടേലിന്റെ Quick three Mango, നല്ല പഴുത്ത മാങ്ങ എങ്ങനെയാണോ അതുപോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കടിക്കാൻ തോന്നും. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം കാനോണ്ടേൽ ഈ ഒരു മോഡലിന് Quick three Mango എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ ഒരു കളർ കൊണ്ട് തന്നെ ആയിരിക്കാം. ശരിക്കും ഒരു രക്ഷയുമില്ലാത്ത ഫ്രെയിം, ഒരു സിക്സ്റ്റി തൗസൻഡ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡിസൈൻ. നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് വരുന്നത് കാർബൺ ഫോർക്ക്, അതുപോലെ തന്നെ internal cabling, hydraulic disc brake. ഇത് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ അകത്ത് ഷ്വാൾബിയുടെ ടയേഴ്സാണ് വരുന്നത്. Seven hundred into thirty five C ആണ്. അതുപോലെ തന്നെ കാനോണ്ടേലിന്റെ സെൻസേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ ടെക്ട്രോ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സും ഉണ്ട്. കാർബൺ ഫോർക്കാണ് നേരത്തെ പറഞ്ഞ പോലെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ ഹോൾഡേഴ്സ് കണക്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ വരുന്നുണ്ട്. ടു ഇൻറ്റു നയൻ എന്നുള്ള ഗിയർ കോമ്പിനേഷനാണ് നമുക്ക് ഈ ബൈക്കിന്റെ അത് വരുന്നത്. നല്ല അടിപൊളി ഹാൻഡിൽ ഗ്രിപ്പും ഈ ഒരു ബൈക്കിന്റെ അകത്ത് കാണാം. കാനോണ്ടൈലിന്റെ തന്നെ നമുക്ക് ഹാൻഡിൽ ബാറാണ് കാണുന്നത്. അതുപോലെ തന്നെ സീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാനോണ്ടൈലിന്റെ തന്നെയാണ് കാണുന്നത്. നല്ല കംഫർട്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് നോക്കി. അതുപോലെ ശരിക്കും ഒരു നല്ല അപ്രൈറ്റ് പോസ്ചറുള്ള ഒരു ബൈക്ക്. എനിക്കിതിന്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ ഒരു ഫ്രെയിമും അതിന്റെ ആ ഒരു പെയിൻറ്റ് ക്വാളിറ്റിയും ആ ഡിസൈൻ തന്നെയാണ്. ഇനി നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അകത്ത് അലോയ് ക്രാങ്ക്, പ്രോവീൽ ക്രാങ്ക് കാണാൻ കഴിയും. ഫ്രണ്ട് ഡിറൈലർ വരുന്നത് അസേറയാണ് വരുന്നത്. റിയറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് മൈക്രോ ഷിഫ്റ്റാണ് വരുന്നത്. അതെനിക്ക് അത്ര അങ്ങോട്ട് സൂചിച്ചില്ല. പക്ഷേ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് തന്നെ. ഇനി നമ്മുടെ റിയർ കാസറ്റ് വരുമ്പോഴത്തേക്കും ലെവൻ തേർട്ടി ഫോർ ആണ് ഇതിന്റെ റിയർ കാസറ്റ് വരുന്നത്. ഈ ഒരു ബൈക്കിന്റെ പ്രൈസ് വരുന്നത് സിക്സ്റ്റി ടു തൗസൻഡ് റുപ്പീസാണ്. ശരിക്കും നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഈ ഒരു ബൈക്ക് സ്മോൾ, മീഡിയം ഇങ്ങനെ രണ്ട് ഫ്രെയിം സൈസുകളിലായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ അല്ലേ, ഒരു രക്ഷയുമില്ല. ഏതൊരു ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പോയാലും നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും ഈ ഒരു ബൈക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരെങ്കിൽ നേരെ തന്നെ വിളിക്കുക. അപ്ഗ്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ഇ എം ഐ സ്കീംസും അവൈലബിൾ ആണ്.